റവന്യൂ വകുപ്പ് പുറത്തിറക്കുന്ന ഡിജിറ്റൽ റവന്യൂ കാർഡുകൾ ഈ വർഷം നവംബറിൽ വിതരണം ചെയ്തു തുടങ്ങാമെന്ന് റവന്യൂ ഭവന നിർമ്മാണ വകുപ്പ് മന്ത്രി കെ രാജൻ പറഞ്ഞു. ഓണംതുരുത്ത്, കൈപ്പുഴ സ്മാർട്ട് വില്ലേജ് ഓഫീസുകളുടെ നിർമ്മാണോദ്ഘാടനം ഓൺലൈനായി നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
എടിഎം കാർഡിന്റെ വലിപ്പത്തിൽ ക്യുആർ കോഡും 10 അക്ക ഡിജിറ്റൽ നമ്പറും ഉൾപ്പെടുന്ന കാർഡാണ് ഓരോ കുടുംബത്തിനും നൽകുന്നത്. ഭൂമി, കെട്ടിടങ്ങൾ, ക്രയവിക്രയങ്ങൾ തുടങ്ങിയ വിവരങ്ങൾ ഈ സ്മാർട്ട് കാർഡിൽ രേഖപ്പെടുത്തും. വില്ലേജ് ഓഫീസുകളെ ശാക്തീകരിക്കുന്നതോടെ റവന്യൂ സംബന്ധമായ പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരം കാണാനാകും. ജനകീയ സമിതികൾ രൂപീകരിച്ചതോടെ വില്ലേജ് ഓഫീസുകളെ ജനാധിപത്യവൽക്കരിക്കാനായെന്നും മന്ത്രി പറഞ്ഞു.
എല്ലാവർക്കും ഭൂമി, എല്ലാ ഭൂമിക്കും രേഖ, എല്ലാ സേവനങ്ങളും സ്മാർട്ട് എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിക്കുമ്പോൾ കേരളത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നമാണ് ഭൂമിയുടേത് എന്ന് നാം തിരിച്ചറിയുന്നുണ്ട്. കേരളം രൂപീകരിക്കുന്നതിന് മുമ്പുള്ളൊരു കാലം നമുക്കറിയാം. മരിച്ചാൽ കുഴിച്ചിടാൻ പോലും ആറടി മണ്ണ് സ്വന്തമല്ലാത്ത, താൻ ജീവിക്കുന്ന ഭൂമി സ്വന്തമാണെന്ന് അവകാശപ്പെടാൻ കഴിയുകയോ അവിടെ ഒരു മാടം കെട്ടാൻ മലയാളിക്ക് അവകാശം ഉണ്ടാവുകയോ ചെയ്യാതിരുന്ന കേരളത്തിന്റെ ഒരു ഇരുണ്ട ഭൂതകാലം നമ്മുടെ മുമ്പിൽ ഭീതിയോടെ നിൽക്കുന്നുണ്ട്. കേരളത്തിൽ 957-ൽ ആദ്യത്തെ ഗവൺമെന്റ് അധികാരത്തിൽ വന്ന കാലം മുതൽ ഭൂമിയുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിൽ നടത്തുന്ന ശ്രദ്ധ ലോകത്തിന്റെ മുമ്പിൽ ഒരു കേരള മോഡൽ സൃഷ്ടിക്കാൻ ഇടവരുത്തി.
കൈപ്പുഴ സെന്റ് ജോർജ് കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന ഓൺലൈൻ ഉദ്ഘാടന ചടങ്ങിൽ സഹകരണ ദേവസ്വം തുറമുഖം വകുപ്പ് മന്ത്രി വി എൻ വാസവൻ അധ്യക്ഷത വഹിച്ചു. വില്ലേജ് ഓഫീസുകൾ സ്മാർട്ട് ആകുന്നതോടെ സേവനങ്ങൾ മൊബൈൽ ഫോൺ വഴി വീട്ടിലിരുന്ന് നേടാൻ കഴിയുമെന്ന് അദ്ദേഹം പറഞ്ഞു. വില്ലേജ് ഓഫീസുകളുടെ ശിലാഫലക അനാച്ഛാദനവും മന്ത്രി നിർവഹിച്ചു. നീണ്ടൂർ ആയിരവേലിൽ റോയിസ് എബ്രഹാം സൗജന്യമായി വിട്ടു നൽകിയ 8 സെന്റ് ഭൂമിയിലാണ് ഓണംതുരുത്ത് വില്ലേജ് ഓഫീസ് നിർമ്മിക്കുന്നത്. കൈപ്പുഴ ഇടമറ്റത്ത് കണ്ടത്തിൽ വീട്ടിൽ പരേതനായ ജോസഫ് ലൂക്കോസ്, ചെറുപുഷ്പ വിലാസത്തിൽ ജോർജ് കുട്ടി എന്നിവർ സൗജന്യമായി നൽകിയ 8 സെന്റ് ഭൂമിയിലാണ് കൈപ്പുഴ വില്ലേജ് ഓഫീസ് നിർമ്മിക്കുന്നത്. ഭൂമി നൽകിയ റോയിസ് എബ്രഹാം, ഭൂമി ലഭ്യമാക്കുന്നതിന് നേതൃത്വം നൽകിയ ഗ്രാമപഞ്ചായത്ത് അംഗം ലൂയി മേടയിൽ എന്നിവരെ മന്ത്രി വി എൻ വാസവൻ പൊന്നാടയണിയിച്ച് ആദരിച്ചു. ജില്ലാ collector John V Samuel, Ettumanoor block panchayat president Arya Rajan, Neendoor ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി കെ പ്രദീപ് കുമാർ, അഡീഷണൽ ജില്ലാ മജിസ്ട്രേറ്റ് എസ് ശ്രീജിത്ത്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ലൂയി മേടയിൽ, പുഷ്പമ്മ തോമസ്, കൈപ്പുഴ സെന്റ് ജോർജ് പള്ളി വികാരി ഫാദർ സാബു മാലിത്തുരുത്ത്, കോട്ടയം തഹസീൽദാർ എസ് എൻ അനിൽകുമാർ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ ബാബു ജോർജ്, രാജീവ് നെല്ലിക്കുന്നേൽ എന്നിവർ പ്രസംഗിച്ചു. I4U news, Ettumanoor.